Bigg Boss Malayalam season seven അപ്ഡേഷനാണ്. ഇപ്പോൾ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത് അനീഷ് അനുമോൾ പ്രണയത്തെക്കുറിച്ചാണ്. ഇത് സത്യത്തിൽ ഗെയിമാണോ? അനുമോൾ പലതവണ അനീഷിന്റെ അടുത്ത് ഇങ്ങനെ I love you, പിന്നെ I love you എന്ന് എഴുതിയ പില്ലോ കൊണ്ടുപോയിട്ട് കൊടുക്കും, മൈജിയുടെ പില്ലോ കൊണ്ടുപോയി കൊടുക്കുന്നു. ജയിലിൽ കിടക്കുമ്പോൾ വളരെ ക്ലോസ് ആയിട്ട് കിടന്നിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെ ഒരു പക്ഷേ അനീഷിന് മനസ്സിലൊരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അനി അനുമോൾ ഇത് മുഖം ഭാവങ്ങൾ വ്യത്യാസം വരുത്തിയിട്ട് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മൾക്കറിയാം അത് അനുമോൾ അങ്ങനെയല്ല കരുതുന്നതെന്ന്. ഒരു ഇഷ്ടം തോന്നിയിരിക്കാം എല്ലാവരും അനീഷിനെ കുറ്റപ്പെടുത്തുമ്പോഴോ ഒറ്റപ്പെടുത്തുമ്പോഴൊക്കെ ഒരു ഇഷ്ടം തോന്നിയിരിക്കാം. അതുകൊണ്ട് അനീഷ് മാറ്റി ചിന്തിച്ചിരിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ അനു അനീഷിനറിയാം അനുമോൾ ഒരിക്കലും, എനിക്ക് തോന്നുന്നില്ല അനുമോൾ ഒരിക്കലും ഇത് പോസിറ്റീവ് പറയൂ എന്നുള്ള ഒരു ഇത് അനീഷിനുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അനീഷ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അനീഷ് ഫാമിലി വീക്ക് വന്നപ്പോൾ അനുമോളുടെ അമ്മയോട് ബിഗ് ബോസ് അനുമോളെക്കുറിച്ച് ഉള്ള അഭിപ്രായം ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അനീഷിനോടാണ് ചോദിച്ചത്. അപ്പോൾ അനീഷ് പറയുന്നത് നല്ലൊരു കുടുംബിനിയാണ്, വേഗം വിവാഹം നടക്കട്ടെ എന്നാണ്. അപ്പോഴേ മനസ്സിൽ വല്ല ചിന്തയും അനീഷിനുണ്ടായിരുന്നോ ആവോ? പക്ഷേ മനസ്സിലാവാത്തത്, ഇത്രയും കാലം ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് എട്ട് പത്ത് ദിവസം ബാക്കിയിരിക്കെ ഇങ്ങനെ ഗെയിം ചേഞ്ച് ചെയ്ത് കൊണ്ടുവരുമോ? അനീഷിന് തോന്നുന്നുണ്ടാവുമോ പോസിറ്റീവായി അനു ഒരിക്കലും മറുപടി പറയുമെന്ന്? ഇനി ഒരു ഒരു പക്ഷേ അനുമോൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടി അനുമോൾ പെട്ടെന്ന് ചിന്തിക്കാതെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നൊരു മറുപടി പറയുമെന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല, അനീഷ് അങ്ങനെ ചിന്തിക്കുന്നു തോന്നുന്നില്ല. പക്ഷേ മനുഷ്യനാണ്, എപ്പം വേണമെങ്കിലും മനസ്സ് മാറാം. ഇത്രയും ദിവസം ഗെയിം സ്ട്രോങ് ആയി കളിച്ചിട്ട് ലാസ്റ്റ് നിമിഷം ഒന്നും ചിന്തിക്കാതെ മനസ്സിനെ നിയന്ത്രിക്കാതെ കളിക്കുന്ന ഒരാളാണ് അനീഷെന്ന് തോന്നുന്നില്ല. ഇഷ്ടങ്ങൾ തോന്നിയിരിക്കാം, പക്ഷേ വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു ഗെയിം അവനവന് ദോഷം ചെയ്യുന്ന ഒരു തരത്തിൽ കളിക്കുമെന്ന് തോന്നുന്നില്ല. ചിന്തിച്ചിട്ട് കളിച്ചതുപോലെ തന്നെയാണ് തോന്നുന്നത്. അവിടെയാണ് ഒരു സംശയം അനീഷിന്റെ ഗെയിമിനെ. ഇനി വീക്കെൻഡിൽ മോഹൻലാൽ എന്താണ് പറയുന്നത്, രണ്ടുപേരും എന്താണ് പരസ്പരം പറയുന്നതെന്ന് നോക്കാം. ലാസ്റ്റ് നിമിഷവും ഗെയിം കണ്ടൻറ്റ് കൊടുത്ത് ഗെയിം കളിക്കുന്നത്, രണ്ടുപേരും ഗെയിം കളിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ കേട്ടോ.